പെരിന്തൽമണ്ണയിൽ ഷെഡിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിച്ച യുവാവിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. സംഭവത്തിൽ യുവാവിന്റെ സുഹൃത്തുക്കളായ രണ്ടു പേർ അറസ്റ്റിലായി.
അങ്ങാടിപ്പുറം സ്വദേശിയും പെരിന്തൽമണ്ണ പൊന്നിയാങ്കുറിശ്ശിയിൽ താമസക്കാരനുമായ ചെരപ്പറമ്പിൽ മുഹമ്മദ് ബിൻഷാദാണ് ഞായറാഴ്ച കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ബിൻഷാദിന്റെ സുഹൃത്തുക്കളും പൊന്നിയാങ്കുറിശ്ശി സ്വദേശികളുമായ മുള്ളൻമടക്കൽ ഹാരിസ്, മടത്തൊടി നജീബുദ്ദീൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ പോലീസ് ഇൻസ്പെക്ടർ NS Rajeev arrest ചെയ്തത്. ബിൻഷാദിന്റെ തലയോട്ടിക്കും എല്ലുകൾക്കുമടക്കമേറ്റ പരിക്കാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. തലയോട്ടി പൊട്ടി രക്തം കട്ടപിടിച്ചതായും വാരിയെല്ലുകളും മുഖത്തെ എല്ലും പൊട്ടിയതായും സാരമായ ആന്തരിക പരിക്കുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായതോടെയാണ് പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തിയത്. ബിൻഷാദിനെ ആശുപത്രിയിൽ എത്തിച്ചവരെ സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തതോടെ വിവരങ്ങൾ പുറത്തുവന്നു. തുടർന്ന് കൊലപാതകത്തിനുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തി അറസ്റ്റ് ചെയ്തു. സംഭവസ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. ഒന്നാം പ്രതി ഹാരിസ് ഓട്ടോയിൽ വന്നിറങ്ങുന്നതും ബിൻഷാദിനെ ക്രൂരമായി മർദ്ദിക്കുന്നതും ഇതിലുണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമെന്ന് വ്യക്തമായത്. സ്ഥലത്ത് പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. CCN Perinthalmanna.